ബസ് ബസ് ഉണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ ഈ സമയത്ത് പോകുന്നത് അവിടെ ഡേഞ്ചറസ് ആണ്, അവിടെ ഹോട്ടൽസ് ഒന്നും ഇല്ല, ഇതിപ്പോ പോവാൻ പറ്റൂല, പോവരുത് എന്നൊക്കെയാണ് പറയുന്നത്. ഇത് അവിടെ എത്താൻ ലേറ്റ് ആവുന്നാണ് പറയുന്നത്. ഞാനപ്പോ എന്താ ചെയ്യേണ്ടതെന്ന് ഇങ്ങനെ കൺഫ്യൂഷൻ ആയിട്ടുള്ളത്. ഞാൻ എന്തായാലും ബസ്സിൽ കേറിയിട്ടുണ്ട്. ഇനിയിപ്പോ വരാണ്. ഗ്രാസിയാസ്.
ഏതൊരു കാടിനുള്ളിലേക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്, വില്ലേജ്. പുള്ളി പറഞ്ഞു ഭാര്യയ്ക്ക് അറിയില്ല ഞാനിവിടെ താമസിക്കുന്നത്, ഭാര്യയോട് പറഞ്ഞാൽ പ്രശ്നമാവുന്നൊക്കെ പറഞ്ഞു. ഭയങ്കര ഇതായിട്ടുള്ളത്. ഞാൻ സാധാരണ എനിക്കങ്ങനെ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് തോന്നും, പക്ഷെ എന്നാലും ഒരു പേടി തോന്നാറില്ല. ഇതിപ്പോൾ എന്താ അറിയില്ല, വീട്ടിലേക്ക് പോകാന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ച് സാധാരണ ഇവിടെ ഒറ്റയ്ക്കൊന്നും ആരും താമസിക്കില്ല, ഫാമിലി മക്കളൊക്കെ ഉണ്ടാവും, അങ്ങനെ ഓർത്തിട്ട് വന്നാണ്. ഗോഡിൽ ബിലീവ് ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ സേഫാന്നും പറഞ്ഞു. അതിനുശേഷം എനിക്ക് ആ
പോരെ. എന്നിട്ട് പുള്ളി ഇതും പറഞ്ഞു, ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നുണ്ട്. ഇതൊക്കെ ഇതൊക്കെ കേട്ടിട്ട് മലയാളികൾ കംപ്ലീറ്റ് ഈ ചങ്ങായിനെ പ്രാഗി പൊങ്കാലിട്ടോണ്ടിരിക്കുകയാണ് ഇവിടെ. ഇതെന്തത് അരുണിമ വല്ലതും അറിയണ്ടോ? ആ സാധു അപ്പുറത്തെ മുറിയിലേറ്റ പാവം പിടിച്ച് കിടന്നുറങ്ങണ തോന്നുന്നു. ഒന്നുമില്ലാണ്ട് പച്ച സാധുവായിട്ട് പച്ച സാധുവായിട്ട് ഇതിനൊരു അഭയം. പണ്ടൊരു ചങ്ങായി ഇതിന് അഭയം കൊടുത്തു, ജോർജ് ഏട്ടൻ. ജോർജിന്റെ ഒരു പേര് പേര് മാറി ക്ഷമിക്കണം കേട്ടോ. നീ തുടരും സിനിമയിലെ ജോർജ് സാറല്ല, ജോർജ് അതല്ല, ജോർജിനല്ലേ ഇതിന്റെ പേര് തോന്നുന്നു, പക്ഷേ തെറ്റിയ ക്ഷമിക്ക്. ജോർജ് ഏട്ടൻ ഇതിന് അഭയം കൊടുത്താര്. രണ്ടാമത് ഈ ഒരു ചങ്ങായിന് അഭയം കൊടുത്തു. ഇത് ഈ രീതിയിൽ വിളിച്ചു പറഞ്ഞു. ഒന്നും സംഭവിച്ചിട്ടുണ്ടാവില്ല. പക്ഷെ എന്നാലും ഈ പത്തിരുപത് മണിക്കൂറായിട്ട് ആ മനുഷ്യനിട്ട് നാട്ടുകാർ മുഴുവൻ പ്രാഗിക്കൊണ്ടിരിക്കുകയാണേ, പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണേ. അയ്യോ ആ കാലമാടൻ ഈ കുട്ടീനെ എന്തെങ്കിലും കാണിച്ചിട്ടുണ്ടായിരിക്കുമോ എന്നൊക്കെ ചോദിച്ചിട്ട് ആകെ കരഞ്ഞ് നിലവിളിച്ചുകൊണ്ടിരിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്യാമോ? ആ പാവ ഒരു ഉപകാരം ചെയ്തു എന്നുള്ള ഒറ്റ കാര്യം കൊണ്ട് പച്ച പിന്നെ എന്താ പറയുക ശാപവാക്കുകൾ കേട്ടോണ്ടിരിക്കുകയാവും. തൊപ്പിയൊക്കെ വെച്ചിട്ട് കശ്മലൻ്റെ പോലെ വണ്ടി. നമസ്കാരം ആൻഡ് welcome back. ഒരു ശരാശരി പ്രേക്ഷകനെ ടെൻഷൻ അടിപ്പിച്ച് എന്താ പറയുക, ടെൻഷൻ അടിപ്പിച്ച് മുൾമുനയിൽ നിർത്തുന്നതിൻ്റെ ഒരുവിധം എല്ലാ എസെൻസും നിങ്ങൾ ഫസ്റ്റ് ഒരു ചെറിയൊരു പോർഷനിൽ കണ്ടു അല്ലേ? backpacker arunima, അരുണിമയ്ക്ക് എന്ത് സംഭവിച്ചു? കഴിഞ്ഞ ഇരുപത് മണിക്കൂറിന് മുന്നേ, ഇരുപത് ഇരുപത്തൊന്ന് മണിക്കൂറിന് മുന്നേ അരുണിമ പോസ്റ്റ് ചെയ്തിട്ടുള്ള വീഡിയോൻ്റെ ചില പോർഷൻസാണ് അതിൽ കണ്ടിട്ടുള്ളത്. നിങ്ങൾ ഈ വീഡിയോ കാണാൻ എത്തിയിരിക്കുന്ന ഒരു പക്ഷേ ചിലപ്പോൾ അരുണിമയുടെ സ്ഥിരം പ്രേക്ഷകരായിട്ടായിരിക്കാം. അരുണിമയുടെ ഈ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ചിലപ്പോൾ ഇതിൽ ഭൂരിഭാഗം ആൾക്കാരും, അല്ലെങ്കിൽ എനിക്കങ്ങനെയാണ് മനസ്സിലാവുന്ന കമൻറ്റ് ബോക്സ്, ഭൂരിഭാഗം ആൾക്കാരും ടെൻഷനിലാണ് അരുണിമയ്ക്ക് എന്ത് സംഭവിച്ചു. കാരണം അരുണിമ മെക്സിക്കോയിൽ സോളോ ട്രിപ്പിലാണ്, ഹിച്ച് ഹൈക്കിങ്ങിലാണ്. അരുണിമ ഒരു തികച്ചും അപരിചിതനായിട്ട് സ്ട്രേഞ്ചറായിട്ടുള്ള ഒരു മെക്സിക്കൻ ഡ്രഗ് കാട്ടലോ എന്തോ തോന്നിപ്പിക്കുന്ന, നമ്മൾ ഈ ഹോളിവുഡ് പഴയ ഹോളിവുഡ് സിനിമകളിലൊക്കെ തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു ചെകുത്താനെ പോലെ ഇരിക്കുന്ന ഒരു ഒരു അമേരിക്കക്കാരൻ, ഒരു മെക്സിക്കോക്കാരൻ്റെ കൂടെ മെക്സിക്കോക്കാരൻ്റെ കൂടെ വണ്ടിയിൽ ഒറ്റയ്ക്ക് ഒരു രാത്രി കാട്ടിലേക്ക് യാത്ര ചെയ്തിട്ട് ഒരു ഒറ്റയ്ക്ക് റൂമിൽ അകപ്പെട്ടുള്ള സിറ്റുവേഷനിലാണ് ആ വീഡിയോ അവിടെ നിന്നിട്ടുള്ളത്. ഇത് എൻ്റെ ആദ്യത്തെ ക്ലിപ്പല്ല, ഈ അരുണിമയുടെ ഇന്നലത്തെ വ്ളോഗ് നിന്നിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുവിധം ടെൻഷൻ ഉണ്ട്. കാരണം എനിക്ക് കമൻറ്റ് ബോക്സ് മനസ്സിലായി. കാരണം വെച്ചാൽ everybody is waiting for the next video, അടുത്ത വീഡിയോ വരെ വെയിറ്റ് ചെയ്യാൻ. സി, ഇതെന്താണെന്നറിയാം, നമ്മൾ ഏതൊരു കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിലും ഒരു സീരീസ് ഓഫ്, പ്രത്യേകിച്ച് സീരീസ് ഓഫ് കോണ്ടന്റ്സ് ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് എപ്പോഴും നമ്മൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനും നമ്മുടെ നമ്മുടെ കോണ്ടന്റ് കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് ഡെലിവർ ചെയ്യേണ്ട ഒരു സംഭവമാണ് ക്യൂരിയോസിറ്റി, ഒരു ആകാംക്ഷ. അവർ നമ്മൾ അപ്പോഴും നമ്മളെ കൂടെ അവർ കണക്റ്റഡ് ആയിരിക്കുന്നു. അതിൽ ഈ അരുണിമ വിജയിച്ചിട്ടുണ്ട്. സീരിയസ്ലി രണ്ട് ഭാഗമാണ് ഇതിനുള്ളത്, രണ്ടും നമ്മൾ പറയുന്നുണ്ട്, രണ്ട് തോണിയല്ല, രണ്ട് ഭാഗമാണ്. ഒന്ന് പോസിറ്റീവായിട്ടുള്ള കാര്യം പറയാം, Arunima hitch hiker, solo traveller. നമ്മൾ കഴിഞ്ഞ ദിവസം അവരെ കോൺട്രവേഴ്സി ഒരുപാട് ഡിസ്കസ് ചെയ്തതാണ്. പറയാതിരിക്കാൻ വയ്യ, നല്ല ധൈര്യമുള്ള കുട്ടിയാണ്, അസാമാന്യ ധൈര്യം തന്നെ പറയാം. കാരണം വെച്ചാൽ എനിക്ക് തോന്നുന്നില്ല ആ ഒരു പ്രായത്തിൽ ഇതുപോലെ പുരുഷന്മാർ പോലും പോകാൻ, ഞാൻ വേർതിരിവ് കാണിക്കില്ല, എന്നാലും ഞാൻ പറയുമ്പോൾ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. ധൈര്യം കാണിക്കാത്ത രീതിയിലുള്ള ഒരു സോളോ ഹിച്ച് ഹൈക്കിംഗ് ആണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. Hats off. പക്ഷേ ഈ നിങ്ങൾ സിനിമ ബോർഡർ സിനിമ കണ്ടിട്ടുണ്ടോ? ഹിന്ദി ബോർഡർ സിനിമ, അതിലൊരു ഡയലോഗുണ്ട്, ഈ ധൈര്യവും ഭ്രാന്തും എന്നുള്ളൊരു സംഭവം. അതിലൊരു ഹിന്ദി ഡയലോഗാണ്, എങ്ങനെയാണ് അറിയോ? അതായത് ബഹാദുരി ഓർ പാഗൽപൻ മേ കുച്ച് തോ ഫറക് ഹേ എന്ന് പറയും. അതായത് ബഹാദുരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ധൈര്യം, ഏഹ് പാഗൽപൻ എന്ന് പറഞ്ഞാൽ വട്ട്. ഇതിന് രണ്ടും തമ്മിൽ ചെറിയൊരു വ്യത്യാസമില്ലേ എന്നൊരു ഡയലോഗുണ്ട്. ബോർഡർ, പഴയ ബോർഡർ സിനിമ ഉണ്ടവർക്കറിയാം, നയൻറ്റീസ് എയ്റ്റീസുകാർക്കൊക്കെ അറിയാം. അപ്പോൾ ആ സിനിമയിൽ പറയുന്ന സംഗതിയാണ്. അതായത് ഇത് നമ്മൾ എന്താണെന്നറിയോ, നമ്മൾ ഈ ധൈര്യം ഉള്ളത് നല്ലത് തന്നെയാണ്. പക്ഷെ ചില സമയത്ത് നമ്മൾ ഈ വീഡിയോ കണ്ട സമയത്ത് എനിക്കും കുറേ ആൾക്കാർക്കും തോന്നിയൊരു സംഭവമാണ് കേട്ടോ. ഞാൻ ആ കമൻറ്റ് ബോക്സിലേക്ക് വരാം. നമ്മൾ ഭയങ്കര ധൈര്യമൊക്കെ സംഗതിച്ചില്ല, പക്ഷെ ചില സമയത്ത് നമ്മൾ പാലിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. Because life is very important, very precious ആണ് അല്ലേ. ഇതുപോലെ ഇറങ്ങുന്നവർക്കും നമ്മളൊന്നും പഠിപ്പിച്ചു കൊടുക്കണമായില്ല, നമ്മൾ ആരും അല്ല പഠിപ്പിച്ചു കൊടുക്കാൻ. പക്ഷേ സംഭവമൊന്നുമില്ല, മെക്സിക്കോയിലെത്തിയ സമയത്ത് ഒരു സ്ഥലത്തേക്ക് അരുണിമ പോയപ്പോൾ അവിടെ സ്റ്റേ ചെയ്യുന്നൊരു ഓപ്ഷൻ ഇല്ല. അവിടേക്ക് പോകാൻ നിൽക്കുന്ന ടിക്കറ്റ് എടുക്കുന്ന സമയത്ത് അവർ ടിക്കറ്റ് കൊടുത്തു കഴിഞ്ഞപ്പോൾ തന്നെ അരുണിമയോട് പറഞ്ഞു, ഈ സമയത്ത് അങ്ങോട്ട് പോകാൻ പറ്റില്ല, കാരണം വെച്ചാൽ it's not safe to go there എന്നുള്ള ആ ഒരു മുന്നറിയിപ്പ് കൊടുത്തതിന് ശേഷവും അരുണിമ ആ ഇതിൽ അങ്ങോട്ട് പോകുന്നു. അവിടെ ചെന്നതിന് ശേഷം ഒരു മെസ്സേജ് വന്നിട്ടൊരു വ്യക്തി വ്യക്തി അവർക്ക് താമസിക്കാനുള്ള സഹായം കൊടുക്കാന്ന് പറയുന്നു. ആ ചങ്ങാതിയുടെ കൂടെ ഫസ്റ്റ് വണ്ടിയിൽ പോകുന്ന ചെറിയ പോർഷനാണ് നിങ്ങൾ കണ്ടിട്ടുള്ളത്. അങ്ങനെ അരുണിമ അവിടെ ഇയാളുടെ അടുത്ത് ആ റൂമിലെത്തി ഒറ്റയ്ക്ക് കഴിയേണ്ട ഒരു സിറ്റുവേഷനാണ്. കഴിഞ്ഞ വീഡിയോയിൽ വന്നിട്ടുള്ള അങ്ങനെ thanks for watching എന്നൊക്കെ പറഞ്ഞിട്ട് സാധനം വെച്ചതാണ്. അപ്പോൾ അവിടുന്ന് അങ്ങോട്ട് ആൾക്കാർ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും കുറേ പ്രാർത്ഥിക്കുന്ന ആൾക്കാരെ കണ്ടു. ഏകദേശം ഒമ്പത് മിനിറ്റ് വരെ മുന്നേ വരെ പ്രാർത്ഥിക്കുന്ന ആൾക്കാരെ കണ്ടു. പക്ഷേ ഇരുപത് മണിക്കൂർ ഇരുപത്തൊന്ന് മണിക്കൂറായി ഈ വീഡിയോ ഇട്ടെങ്കിലും പത്തൊമ്പത് മണിക്കൂർ ഇട്ടിട്ടുള്ള ഒരു കമൻറ്റിന് ഒമ്പത് മണിക്കൂർ മുന്നേ, അതായത് കഴിഞ്ഞ ഒമ്പത് മണിക്കൂർ മുന്നേ അരുണിമ ഒരു മെസ്സേജ് മറുപടി കൊടുത്തിട്ടുണ്ട്, അരുണിമ സേഫാണ്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് ഇനി കാണുന്നവർ മനസ്സിലായിക്കോളൂ, അരുണിമ സേഫാണ് കേട്ടോ, പ്രശ്നമൊന്നുമില്ല. ഭയങ്കര ടെൻഷനിലാണ് എല്ലാവരും. അരുണിമേനോടൊക്കെ ഇതേ പറയുള്ളൂ, ഇങ്ങനെ ടെൻഷനാക്കരുത് കേട്ടോ. എത്ര അധികം ടെൻഷനുള്ള ആൾക്കാരാണ് നിങ്ങളെ വീഡിയോസ് കാണാൻ വരുന്നത്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ടെൻഷനാക്കി കഴിഞ്ഞാലോ അല്ലേ, ഇത് ചെയ്യാൻ പാടുമോ? ഇങ്ങനെയൊക്കെ ചെയ്യാമോ? എന്തായാലും അവർ ധൈര്യം സമ്മതിച്ചു കേട്ടോ, നമ്മളെ കൊണ്ടൊന്നും പറ്റില്ല. ഇവിടുന്ന് ആവട്ടെ, വെറുതെ എന്തിനല്ലേ.
ഞാൻ സ്റ്റേ ചെയ്യാനുള്ള ഒരു സ്ഥലം ചോദിച്ച സമയത്ത് ആള് പറഞ്ഞു എൻ്റെ വീട് ഇവിടെ അടുത്താണ്, ഓക്കെ ആണെ അവിടെ വന്ന് സ്റ്റേ ചെയ്യാന്ന്. ഞാൻ ഓൾറെഡി ചാറ്റ് ജി പി ടി നോക്കിയ സമയത്ത് കണ്ടിട്ടുണ്ടായിരുന്നു ഇവിടുത്തെ ആൾക്കാരൊക്കെ ഭയങ്കര ഫ്രണ്ട്ലി ആണ്, വെൽക്കമിങ് ആണെന്ന്. അത് ഇവിടെ മാത്രമല്ല, മെക്സിക്കോയിൽ ഇതുവരെയും എനിക്ക്
ഈ ചങ്ങായിൻ്റെ ഇരുത്തൊക്കെ കാണുന്ന സമയത്ത് പഴയ ഹോളിവുഡ് സിനിമകളെ അനുസ്മരിപ്പിക്കുന്ന രീതിയിൽ, ഹോളിവുഡ് സിനിമകളിൽ ഒറ്റയ്ക്ക് കഴിയുന്ന വളരെ ഭീകരന്മാരായിട്ടുള്ള ആൾക്കാരുണ്ടല്ലോ, പല എന്താ പറയുക, കാമഭ്രാന്തന്മാർ, കാമപിശാചുക്കളൊക്കെ ഉണ്ടല്ലോ, അങ്ങനത്തെ ആൾക്കാർ ഇരിക്കുന്ന പോലുള്ള ഒരു ഇരുത്താണ് ആ വണ്ടിയിലും ഇരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ശരാശരി പ്രേക്ഷകന് പ്രേക്ഷകയ്ക്ക് തോന്നേണ്ട എല്ലാവിധ ഐറ്റംസും എല്ലാവിധ ബിൽഡപ്പും ഇവിടെ കൊടുത്തിട്ടാണ് അരുണിമ ഈ ഒരു വ്ളോഗിലേക്ക് കിടക്കുന്നത്. സ്വാഭാവികമായിട്ട് തോന്നിപ്പോവും അവൻ്റെ ഇരുത്തം കാണുന്ന സമയത്ത്.
അങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. ഓൾമോസ്റ്റ് എല്ലാ സ്ഥലത്തെ ആളുകളും ഭയങ്കര സ്നേഹമാണ്. ഗ്രാസിയാസ്.
അവൻ്റെ തലയാട്ടലിന് വരെ ഉണ്ട് ആ ഒരു പേടിപ്പെടുത്തുന്ന സാധനം.
ഏതോ ഒരു കാ-
ഗ്രാസിയാസ് എന്ന് പറയുമ്പോൾ അവന് വേണമെങ്കിൽ ഗ്രാസിയാസ് എന്ന് പറഞ്ഞാൽ പോരെ, പക്ഷെ അവൻ ഇങ്ങനെ ടൺ ടൺ ടൈ ഒരു ബി ജി എം ഒക്കെ കൊടുത്തിട്ട് അങ്ങനെ ഇവർ വണ്ടിയിൽ പോകുന്നു. പോയതിന് ശേഷം ഇവരെത്തുന്നത് വളരെ എന്താ പറയുക ഭയാനകമായിട്ടുള്ളൊരു ഏരിയയിലേക്കാണ്. ഈ വ്ളോഗ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഞാൻ അങ്ങനെ പറഞ്ഞു തരുമ്പോൾ കാണാത്തവർക്കായിട്ട് പോയി കണ്ടോളൂ കേട്ടോ, പക്ഷെ പേടിക്കൊന്നും വേണ്ട കേട്ടോ.
ഏതോ ഒരു കാടിനുള്ളിലേക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. വില്ലേജ് ഒന്നുമല്ല. ഇതുപോലെ എന്തോ ഒരു സംഭവമൊക്കെ കാണുന്നുണ്ട്. ഇവിടെ വർക്ക് ചെയ്യുന്ന സ്ഥലമാണെന്നാണ് പറഞ്ഞത്. മൊത്തത്തിലൊരു വശപ്പശക്ക് പോലെ ഫീൽ ചെയ്യുന്നുണ്ട് എനിക്ക്. എന്താവൂന്നറിയില്ല, നോക്കട്ടെ. പോകുന്ന വഴിയൊക്കെ അവക്കാഡോന്റെ തോട്ടങ്ങളാണ് കാണുന്നത്. ഇതൊക്കെ ആളുടെയാണ്, ആള് നോക്കി നടത്തുന്നതാന്നൊക്കെയാ പറയുന്നത്. ഇതൊരു ഫുൾ അവക്കാഡോ തോട്ടാണ് കേട്ടോ. ഒരു മൗണ്ടൈൻ്റെ മുകളിലാണുള്ളത്.
പത്തിരുപത്തിനാല് വയസ്സായിട്ടുള്ള ഒരു മലയാളി പെൺകുട്ടി, അതിൻ്റെ വ്ളോഗ് കാണുന്ന മലയാളി ആൾക്കാരും പത്തിരുപത്തിനാല് ഇരുപത് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വയസ്സുള്ള ഒരു മലയാളി പെൺകുട്ടി, അതും മെക്സിക്കോയിൽ ഒറ്റയ്ക്ക് പോയിട്ട് കാണാനും അത്യാവശ്യം തെറ്റില്ലാത്തൊരു കുട്ടി, ഏറ്റുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒരു പെൺകുട്ടി ഒറ്റയ്ക്ക് ഇങ്ങനെ ഒരു ചങ്ങാതിയുടെ അടുത്ത് ചെന്നിട്ട് അയാൾ ഇതിനെ വണ്ടി കയറ്റിയിട്ട് പിന്നെ ഒരു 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 മറ്റേ ആരും വരാത്തൊരു സ്ഥലത്തേക്ക് ഒരു കാട്ടിലൂടെ കൊണ്ടുപോയിട്ട് കൊണ്ടുപോകുന്ന സമയത്ത് ടെൻഷൻ അടിക്കാതിരിക്കുമോ? ടെൻഷൻ അടിച്ചവരും കമൻറ്റ് ചെയ്യുമോ, അടിക്കാത്തവരും കമൻറ്റ് ചെയ്യുമോ?
ഇതാ വീട്ടിലേക്ക് ഞാൻ കയറി ചെല്ലാണ്. വീട്ടിലെത്തിയിട്ടുണ്ട്. ഇവിടെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ കറണ്ടൊന്നുമില്ല. ഫോണൊക്കെ ഞാൻ ഇന്ന് ചാർജ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. നോക്ക്, ഇവിടെ ഈ മറ്റേ ലൈറ്റ് ഉണ്ടല്ലോ, ഒരുമാതിരത്തെ ടൈപ്പ് ലൈറ്റൊക്കെയാണ് ഇവിടെ ഉള്ളത്. സ്ഥലമൊക്കെ ഉണ്ട് കിടക്കാൻ. ആളൊറ്റക്കാണ്. ഇവിടെയും ഒരു ബെഡ് ഉണ്ട്, മുകളിൽ രണ്ട് റൂമുണ്ട്. അപ്പോഴാണ് എനിക്ക് തോന്നുന്നു ആളിങ്ങോട്ട് അധികം വരാറൊന്നും ഇല്ലാന്ന് കേട്ടോ. ആ കറണ്ടും ഇല്ല, ഒന്നുമില്ല. എപ്പോഴെങ്കിലും വരുന്നതായിരിക്കും, അല്ലാണ്ട് ഇങ്ങനെ ഇങ്ങനെ കിടക്കൂലല്ലോ കറണ്ടൊന്നും ഇല്ലാണ്ട്. ഞാനിതാ ഈ ഒരു റൂമിലാണ് കേട്ടോ കിടക്കുന്നത്. ഇതാണ്ടോ മരം വെച്ചുണ്ടാക്കിയിട്ടുള്ള ഒരു വീടാണിത്.
ഒറ്റയ്ക്ക് കാടിന് നടുക്കൊരു ഒരു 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 കെട്ടിടം, മരം കൊണ്ടുണ്ടാക്കിയിട്ടുള്ള ചുമരുകൾ, ചവിട്ടി പൊളിക്കാനൊക്കെ സുഖമായിരിക്കും. ഒറ്റയ്ക്കൊരു ചങ്ങായി അപ്പുറത്ത്.
ആ അധികം അവരിവിടെ വന്നങ്ങനെ കിടക്കാറില്ല എന്ന് തോന്നുന്നുണ്ട്. ഇത് മുകളിലാണ് കേട്ടോ. കർട്ടനൊക്കെ ഉണ്ട്, കാണാനൊക്കെ അടിപൊളിയാണ്. പേടി തോന്നുന്നുണ്ട് ചെറുതായിട്ട്, കാരണം
യെസ്, അരുണിമയ്ക്ക് തോന്നിയിട്ടുള്ള ഈ ഒരു പേടിയാണ് ട്രാൻസ്ഫോം ചെയ്തിട്ട് Subscribers. ഞാൻ കുറ്റം പറയ കളിയാക്കല്ല കേട്ടോ. സ്വാഭാവികമായിട്ടും നമ്മൾ ഒരുപാട് കണക്റ്റഡ് ആയിട്ടിരിക്കും ഈ ഫാമിലി വ്ളോഗ് അല്ല സോറി ഫാമിലി ഈ വ്ളോഗർമാരുടെ പ്രത്യേകത എന്താ വെച്ചാൽ കാണുന്നവർക്ക് ഭയങ്കരമായിട്ടുള്ള കണക്ഷൻ ഫീൽ ചെയ്യും അവരോട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ ലൈഫിൽ നമ്മളൊരു ഭാഗമാണ്, അല്ലെങ്കിൽ നമ്മുടെ ലൈഫിൽ അവരൊരു ഭാഗമാണെന്നൊക്കെ തോന്നിപ്പോകും. അപ്പോൾ അവർക്ക് ഇങ്ങനത്തെ രീതിയിൽ സംഭവിക്കുന്ന സമയത്ത് പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ അത് സ്വാഭാവികമായിട്ടും മനുഷ്യ സഹജമാണ്. നല്ല മനസ്സുള്ള ആൾക്കാർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. കളിയാക്കല്ല കേട്ടോ, സീരിയസ് ആയിട്ട് ഞാൻ പറഞ്ഞതാണ്. നിഷ്കളങ്കമായിട്ടുള്ള നല്ല മനസ്സുള്ള ആൾക്കാർക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ അത് മുതലെടുത്തൊന്നും പറയുന്നില്ല, നല്ല കാര്യമാണ്. കോണ്ടന്റ് ക്രിയേഷനാണ് അൾട്ടിമേറ്റ്ലി ഇതൊക്കെ കോണ്ടന്റ് ക്രിയേഷൻ എന്നുള്ളത് മനസ്സിലാക്കുക. But on at the same time ഒരു കാര്യം ഇത്ര പറയാനുള്ളൂ, this is not safe. ഇത് സേഫ് ആയിട്ടുള്ളൊരു സംഭവമായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. ഒരു ഹിച്ച് ഹൈക്കിങ്ങും പോലും ചെയ്യാതെ വീട്ടിലിരുന്നിട്ടും സമയം ചെലവഴിച്ച് ഈ പ്രായമായിട്ടുള്ള പിന്നെ ഇതുപോലെ കാറിലിരുന്ന് വണ്ടിയിലിരുന്ന് വീഡിയോ ചെയ്യുന്ന ഞാൻ നിങ്ങൾക്ക് ഉപദേശിക്കുന്നു, കുട്ടികളെ ഇതുപോലെ ഹിച്ച് ഹൈക്കിങ് പോകുന്നവരാരും ഇങ്ങനെ പോകരുത്. അതല്ലേ കറക്റ്റ്? നിങ്ങൾ പറയാനുള്ളതും കൂടി ഞാനോട് പറയാലോ. ഈ കാറിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തിറങ്ങാത്ത ഞാൻ, അല്ലെങ്കിൽ കാറിൻ്റെ ഉള്ളിൽ ഇറങ്ങിയാൽ വീട്ടിലെത്തുന്ന ഞാൻ പറയുന്നു, ഹിച്ച് ഹൈക്കിങ് അപകടമാണ്. ഇതുപോലുള്ള സാഹചര്യങ്ങളിലൊന്നും പെൺകുട്ടികൾ ഒരിക്കലും പോകാൻ പാടില്ല.
ഫുള്ളൊരു കാട്, അതിൻ്റെ നടുവിൽ ഞാൻ, നെറ്റ്വർക്കില്ല, കറണ്ടില്ല, ഒന്നുമില്ല. ഞാൻ ഭയങ്കര തണുപ്പും പുതപ്പൊക്കെ ഉണ്ട്, രണ്ട് മൂന്ന് കട്ടിയുള്ള പുതപ്പൊക്കെ ഉണ്ട്, കുഴപ്പമില്ല. എന്നാലും എന്തോ പെട്ടെന്ന് ആ ആൾ മാത്രമേ ഉള്ളൂ, വേറെ
സത്യം പറയാലോ, ആദ്യം ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ കണ്ടു ഇത് സ്ക്രീൻ റെക്കോർഡ് ചെയ്യാനൊക്കെ പാടിയിട്ട്. ഇത് വീണ്ടും പറഞ്ഞ സമയത്ത് കേൾക്കുമ്പോൾ വീണ്ടും ഞാനും പേടിക്കുന്നുണ്ട്. അരുണിമയ്ക്കൊന്നും സംഭവിക്കാതിരിക്കട്ടെ.
ആരുമില്ല. ആളെന്താ പറയുന്നത് ഏതാ അങ്ങനെയൊന്നും അറിയില്ല. ഞാൻ എൻ്റെ വലിയ ബാഗ് താഴെ വെച്ചിട്ടുണ്ട്. സ്ലീ ഇത് ഈ രണ്ട് ബാഗ് ഞാൻ ഇവിടെ കയ്യിൽ വെച്ചിട്ടുണ്ട്. ഭാഗ്യത്തിന് ഇവിടെ നെറ്റ്വർക്ക് കിട്ടുന്നുണ്ട്. ഇവിടെ വൈഫൈ കാര്യങ്ങളൊന്നുമില്ല, ഇലക്ട്രിസിറ്റി ഇല്ലേ പിന്നെ വൈഫൈ ഉണ്ടാവില്ലല്ലോ. എന്തായാലും എൻ്റെ കയ്യിൽ ഡാറ്റ കുറച്ചുണ്ട്, അത് ഉപയോഗിക്കാം കുറച്ച് നേരം. പെട്ടെന്ന് കിടന്നുറങ്ങാം. രാവിലെ അഞ്ചരയ്ക്ക് ഇവിടുന്ന് ഇറങ്ങാമെന്നാണ് പുള്ളിക്കാരൻ പറഞ്ഞത്. അപ്പോൾ ഒരു അഞ്ച് മണിയാകുമ്പോൾ രാവിലെ എണീക്കണം. സാധാരണ എനിക്കങ്ങനെ പേടി തോന്നാറില്ല, എവിടെയെങ്കിലും കാട്ടിലാണെങ്കിലും ഒറ്റയ്ക്കാണെങ്കിലും. ഇപ്പോൾ ഒരാളുടെ വീട്ടിൽ ഒറ്റയ്ക്ക് ഞാനിങ്ങനെ നിൽക്കുമ്പോൾ ഒന്നും പേടി തോന്നാറില്ല. ഇത് മൊത്തത്തിലൊരു എന്തോ എന്താ പറയേണ്ടതെന്ന് എനിക്കറിയുന്നില്ല. ഭയങ്കര സൗണ്ടും. പുള്ളി പറഞ്ഞു ഭാര്യയ്ക്ക് അറിയില്ല ഞാനിവിടെ താമസിക്കുന്നത്, ഭാര്യയോട് പറഞ്ഞാൽ പ്രശ്നമാവുന്നൊക്കെ പറഞ്ഞു.
യെസ്, ഇതാണ് സംഭവം. ഈ കീവേഡുകളൊക്കെ വളരെ കറക്റ്റായിട്ട്, കീവേഡ് ഉദ്ദേശിച്ചത് കറക്റ്റായിട്ടുള്ള ചേരുവകളൊക്കെ അരി അരുണിമ ചേർക്കുന്നുണ്ട്. നല്ല വ്ളോ നല്ല വ്ളോഗിങ്, നല്ല കോണ്ടന്റ് ക്രിയേഷൻ കേട്ടോ. വെറുതെ ട്രാവൽ ചെയ്തിട്ട് ഇങ്ങനെ നാട്ടിലെ സ്ഥലം മാത്രം കാണിച്ചിട്ട് കാര്യമില്ല. കാരണം ആൾക്കാരെ ഇതിലേക്ക് ഹുക്ഡപ്പ് ആക്കിയിട്ട് പിടിച്ചിരുത്തുന്ന എലിമെൻസാണ് ഇതൊക്കെ. അയാളുടെ ഭാര്യ ഇവിടെ ഇല്ല എന്ന് ചിലപ്പോൾ ഒരു പക്ഷേ അയാളെ പറഞ്ഞിട്ടുണ്ടായിരിക്കും, പറഞ്ഞുകൊണ്ട് പറഞ്ഞായിരിക്കാം. പക്ഷെ എന്നാലും സ്വാഭാവികമായിട്ടും ഇതൊക്കെ കേൾക്കണ വ്യക്തികൾക്കറിയാം, ഭാര്യയില്ല, ഭാര്യനോട് പറയാണ്ടൊരു മനുഷ്യൻ ഇവിടെ താമസിക്കുക, ഒരു ചെറിയ പെൺകുട്ടീനെ കൊണ്ടുവന്ന് ഒപ്പം താമസിപ്പിക്കുക, രാത്രിയാവോ ഇരുട്ടാവോ ആ കുട്ടിയോടെ കിടന്നുറങ്ങുക, പുതച്ചും കൂടി കിടക്കുക എന്നൊക്കെ പറയുമ്പോൾ പേടിക്കണം.
അവിടുത്തെ ആൾക്കാർക്ക് അങ്ങനെയൊന്നുമില്ല. ആ ഇല്ല, എല്ലാവരോടും പറയുന്നയാ. ഇതെന്താ പ്രശ്നം എന്നല്ല. ഇവിടെ മൂന്ന് റൂമുണ്ട്. പുള്ളി അപ്പുറത്തെ റൂമിലാണ് കിടക്കുന്നത്, ഞാനിപ്പുറത്തെ റൂമിലാണ് കിടക്കുന്നത്. അപ്പം എന്തിനാ പുള്ളി അങ്ങനെ പറഞ്ഞതെന്നൊക്കെയുള്ളതാണ് എൻ്റെ സംശയം. എന്നിട്ട് പുള്ളി പറഞ്ഞു ഗോഡിൽ ബിലീവ് ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ സേഫാന്നും പറഞ്ഞു. അതിനുശേഷം എനിക്ക് ആ
പോരെ. എന്നിട്ട് പുള്ളി ഇതും പറഞ്ഞു, ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നുണ്ട്. ഇതൊക്കെ ഇതൊക്കെ കേട്ടിട്ട് മലയാളികൾ കംപ്ലീറ്റ് ഈ ചങ്ങായിനെ പ്രാഗി പൊങ്കാലിട്ടോണ്ടിരിക്കുകയാണ് ഇവിടെ. ഇതെന്തത് അരുണിമ വല്ലതും അറിയണ്ടോ? ആ സാധു അപ്പുറത്തെ മുറിയിലേറ്റ പാവം പിടിച്ച് കിടന്നുറങ്ങണ തോന്നുന്നു. ഒന്നുമില്ലാണ്ട് പച്ച സാധുവായിട്ട് പച്ച സാധുവായിട്ട് ഇതിനൊരു അഭയം. പണ്ടൊരു ചങ്ങായി ഇതിന് അഭയം കൊടുത്തു, ജോർജ് ഏട്ടൻ. ജോർജിനെ ഒരു പേര് പേര് മാറി ക്ഷമിക്കണം കേട്ടോ. നീ തുടരും സിനിമയിലെ ജോർജ് സാറല്ല, ജോർജ് അതല്ല, ജോർജിനല്ലേ ഇതിന്റെ പേര് തോന്നുന്നു, പക്ഷെ തെറ്റിയ ക്ഷമിക്ക്. ജോർജ് ഏട്ടൻ ഇതിന് അഭയം കൊടുത്താര്. രണ്ടാമത് ഈ ഒരു ചങ്ങായിന് അഭയം കൊടുത്തു. ഇത് ഈ രീതിയിൽ വിളിച്ചു പറഞ്ഞു. ഒന്നും സംഭവിച്ചിട്ടുണ്ടാവില്ല. പക്ഷെ എന്നാലും ഈ പത്തിരുപത് മണിക്കൂറായിട്ട് ആ മനുഷ്യനിട്ട് നാട്ടുകാർ മുഴുവൻ പ്രാഗിക്കൊണ്ടിരിക്കുകയാണേ, പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണേ. അയ്യോ ആ കാലമാടൻ ഈ കുട്ടീനെ എന്തെങ്കിലും കാണിച്ചിട്ടുണ്ടായിരിക്കുമോ എന്നൊക്കെ ചോദിച്ചിട്ട് ആകെ കരഞ്ഞ് നിലവിളിച്ചോണ്ടിരിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്യാമോ? ആ പാവ ഒരു ഉപകാരം ചെയ്തു എന്നുള്ള ഒറ്റ കാര്യം കൊണ്ട് പച്ച പിന്നെ എന്താ പറയുക ശാപവാക്കുകൾ കേട്ടോണ്ടിരിക്കാവും. തൊപ്പിയൊക്കെ വെച്ചിട്ട് കശ്മലന്റെ പോലെ വണ്ടി ഡ്രൈവ് ചെയ്യുന്ന ഒരു വ്യക്തി വരുമ്പോൾ സ്വാഭാവികമായിട്ടും അല്ലേ?
കൺഫ്യൂഷനായി, ഡബിൾ മൈൻഡായി. ഭയങ്കര എന്താ പറയേണ്ടതെന്നറിയില്ല. അവിടെ തോർത്തിയും ഒരു ഇത് ഇരിക്കുന്നുണ്ടായി. ഞാൻ കഴിച്ചില്ല. അതിൽ ഈച്ചയൊക്കെ ഇരുന്ന് പ്രാണിയൊക്കെ ഇരിക്കുന്നു. ആളത് ചൂടാക്കി കഴിച്ച്, അത് കഴിച്ച് ഇനി അസുഖം പിടിപ്പിക്കും.
ഇതെന്നെ സ്ഥിരം പരിപാടിയില്ലേ. അന്ന് മലയാളിയായ ജോർജിനെ ഇട്ടിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ഇതാക്കി. ഇതിപ്പോൾ ആ ചങ്ങായി എന്തോ കേടുന്ന ഭക്ഷണമാണ് കഴിക്കണത്, അതിനത്രയും വൃത്തിഹീനമായ സാഹചര്യമാണെന്നുള്ളത് അഭയം കൊടുത്തിട്ടുള്ള വ്യക്തിനെ. പക്ഷെ എന്താടാ ഇത് ഇവർ ഇത് ഉദ്ദേശിച്ചിട്ടാണോ പറയണത് നിൽക്കാറില്ല കേട്ടോ. ഇത് ഇങ്ങനെയൊക്കെ കൺവേ ആയി പോട്ടോ. അല്ല അയാൾക്ക് പിന്നെ മലയാളം അറിയാത്തൊരു തിരക്കടില്ല. ഗ്രാസിയാസാണല്ലോ മറ്റേ ചങ്ങായി, പാവം മെക്സിക്കൻ ഗുണ്ടാത്തലവൻ.
ഒരു ദിവസം പട്ടിണി കിടന്നാലും കുഴപ്പമില്ല. ഇന്നെനിക്ക് രാവിലെ തൊട്ട് ഓരോ പ്രശ്നങ്ങളാ. ചൂടായിട്ടാണെങ്കിലും ഫുഡ് കിട്ടിയിട്ട് അത് കൊളായിട്ടാണെങ്കിലും ലിഫ്റ്റ് കിട്ടാണ്ട് കുറേ നടന്നിട്ടാണെങ്കിലും ഇന്ന് മൊത്തം മൊത്തം ഡാർക്കായിട്ടുള്ള കാര്യങ്ങളാണ് സംഭവിക്കുന്നത്. ഞാൻ ഭയങ്കര സൈലൻ്റാ അവിടെ. ഒരു സൗണ്ട് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റൂല. ഭയങ്കര ഇതായിട്ടുള്ളത്. ഞാൻ ഞാൻ അതേ ഡ്രസ്സിൽ അങ്ങനെ ഉറങ്ങാണ്. രാവിലെ എന്തായാലും അഞ്ച് മണിക്ക് എണീച്ച് പോകാനുള്ളതല്ലേ, തണുപ്പുമാണ്, അതുകൊണ്ട് കുളിക്കേണ്ട ആവശ്യമില്ല. രാവിലെ അങ്ങനെ ഒന്ന് പെട്ടെന്ന് രാവിലെ അഞ്ച് മണിയായിട്ട് എണീച്ച് പോയാൽ മതിയായിരുന്നു. സാധാരണ എനിക്കങ്ങനെ
ഇതൊന്നും അറിയാതെ ഞാൻ ചിരിക്കാൻ കാരണം എന്താ അറിയോ? ഇതൊന്നും അറിയാതെ അപ്പുറത്തെ റൂമിൽ രാമനാമം ജപിച്ച് കിടക്കുന്ന ആ ഒരു മെക്സിക്കോക്കാരൻ പാവം അപ്പാവിൻ്റെ അവസ്ഥ ആലോചിച്ച് നോക്കുക. എനിക്ക് എന്തിൻ്റെ കേടായിരുന്നു എന്ന് ചോദിക്കണം എന്നുണ്ടെങ്കിൽ അതിന് മലയാളം പോലും അറിയില്ല. എനിക്ക് എന്തിൻ്റെ കേടായിരുന്നു? അയ്യോ,
വലിയ മിസ്റ്റേക്ക് തോന്നും, പക്ഷെ എന്നാലും ഒരു പേടി തോന്നാറില്ല. ഇതിപ്പോൾ എന്താ അറിയില്ല, മൊത്തത്തിൽ സൈലൻ്റ് ആയിട്ടാണോ കാട്ടിലായിട്ടാണോ ആളുടെ സംസാരം അങ്ങനെ ആയിട്ടാണോ അതോ ഫുഡൊന്നും കഴിക്കാനായിട്ടാണോ എന്താണെന്നറിയില്ല. മെല്ലെ ഒരു
ഇനി ഫുഡൊന്നും കഴിച്ചിട്ട് അപ്പിടാത്തോണ്ടാണോ അതും കൂടെ അങ്ങോട്ട് പറയും. ചിലപ്പോൾ നിങ്ങൾക്ക് ഫാൻസുകാർക്ക് എന്നെ തെറി പറയാൻ തോന്നിട്ടോ, ഞാൻ ഇങ്ങനെ റിയാക്ട് ചെയ്യാൻ വിചാരിച്ചല്ല. പക്ഷെ യജാതി ബിൽഡപ്പ് പാ, യജാതി buildup. But why, but why? ആ സാധുവിന് മലയാളം അറിയില്ല, ആളെ കുടുംബക്കാർക്ക് മലയാളം അറിയില്ല വെച്ചിട്ട് അതിനെങ്ങനെ പാവം.
ആവശ്യമില്ലായിരുന്നു ഇങ്ങോട്ട് വരല്. ആള് പറഞ്ഞ് വീട്ടിലേക്ക് പോവാ എന്ന് പറഞ്ഞപ്പോൾ ചാടിക്കയറി പോന്നാ. വീട്ടിലേക്ക് പോവാന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ച് സാധാരണ ഇവിടെ ഒറ്റയ്ക്കൊന്നും ആരും താമസിക്കില്ല, ഫാമിലി മക്കളൊക്കെ ഉണ്ടാവും. അങ്ങനെ ഓർത്തിട്ട്
അതെ അതെ അതെ, വീട്ടിലേക്ക് വാന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഫാമിലിയും മക്കളൊക്കെ ഉണ്ടാവും. എന്നിട്ട് മക്കൾ വന്നിട്ട് ആട്ടി പുറത്താക്കാൻ, മറ്റേ ജോർജ് ഏട്ടൻ്റെ വരി, ജോർജ് ഏട്ടൻ പൂരം. ഏ അന്ന് ഫാമിലിയും മക്കളൊക്കെ ഉണ്ടായിട്ടാ പ്രശ്നം, ഇപ്പം മക്കളില്ല. ഇത് തമാശ അല്ല കേട്ടോ, ഇത് ഭയങ്കര സീരിയസ് വിഷയം എനിക്കറിയാം. പക്ഷെ എന്നാലും ഇതിനെ ഈ രീതിയിൽ സമീപിക്കാനാണ് ഇപ്രാവശ്യം ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്.
ആണ്. എന്തായാലും സേഫ് ആണെന്ന് വിശ്വസിക്കാം, വിചാരിക്കാം. കിടക്കുന്നുണ്ട് ഞാൻ. എന്തായാലും എന്തോ ഒരു നെഗറ്റീവ് പോലൊക്കെ ഉണ്ട്, കുറച്ച് ഡാർക്കായിട്ടുണ്ട്. എന്തായാലും ഞാൻ കിടന്നുറങ്ങാൻ വേണ്ടി ശ്രമിക്കാൻ പോവാണ്, കിടന്നുറങ്ങാൻ ശ്രമിക്കുകയാണ്. സോ ഈ വീഡിയോ അവിടെ വെച്ച് അവസാനിപ്പിക്കാൻ പോവാണ്. നെക്സ്റ്റ് നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.
Bye bye. കഷ്ടം ആ ചെങ്ങായിൻ്റെ ഒരു അവസ്ഥ. ഇതിൻ്റെ അടി കമൻറ്റ് ബോക്സ്, യാത്ര ചെയ്യേണ്ട ഡിസ്റ്റൻസ്, സമയം, എത്തേണ്ട ആൾ, പാർപ്പിട സ്ഥലം, സേഫ്റ്റി, ഒരു മുൻകൂർ പ്ലാൻ വേണം, അല്ലാതെ കയറൂരി വിട്ട പോലെ ചുമ്മാ നടക്കരുത്. കുറച്ചുകൂടെ പ്ലാനിങ് ആവാം എന്ന് തോന്നിയെന്ന്. സ്മാർട്ടാകാം, പക്ഷേ ഓവർ സ്മാർട്ട് ആകരുത്. ഒരു പരിചയമില്ലാത്ത രാജ്യത്ത് ഒരു പരിചയമില്ലാത്ത പുരുഷന്മാർക്കൊപ്പം ഒറ്റയ്ക്ക് കഴിച്ചു കൂടുന്ന രീതിയിൽ ശരിയല്ല. എല്ലാവരും നല്ലവരായിരിക്കണം ഇരിക്കണമെന്നില്ല. ആ ചങ്ങായി നല്ലവനാട്ടോ, നാളെ രാവിലെ ഒന്ന് പറയും കണ്ടോ ഞാൻ ഇയാൾ ഇയാൾ ഞാൻ ഉദ്ദേശിച്ച വരില്ല കേട്ടോ, വളരെ നല്ല മനുഷ്യനാണ്. ഇന്നസെന്റ് പറഞ്ഞാൽ കമോ എന്നൊക്കെ പറയില്ലേ മറ്റേ തലയണ മന്ത്രത്തിൽ തല്ലുണ്ടതിന് ശേഷം ഞാൻ ഉദ്ദേശിച്ച പോലെ ഇല്ല കേട്ടോ, ഇയാൾ നല്ല മനുഷ്യനാണ് അറിയുന്ന നാളെ വന്നിട്ട്. അതും നമ്മൾ കാണും. എൻ്റെ അമ്മയെ സമ്മതിച്ചു, ഇത്രയും ധൈര്യം ഞാൻ ചാൾസ് ശോഭരാജിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. ഇല്ല, അടുത്ത വ്ളോഗ് വെയിറ്റിംഗ്. ഒന്നും സംഭവിക്കാതിരിക്കട്ടെ അരുണിമ. കാട്ടുപോത്തിന് എന്ത് നേന്ത്രം, കാട്ടുപോത്തിന് എന്ത് നേന്ത്രവാഴ. പേടിക്കാനൊരു ബുദ്ധി വേണമെന്ന് കേട്ടിട്ടുണ്ട്, അതും ഇല്ല അരുണിമ. അരുണിമ കണ്ടിട്ട് എനിക്ക് പേടി തോന്നുന്നു. പെട്ടെന്ന് നേരം വെളുക്കട്ടെ ഭഗവാനെ, നേരം വെളുക്കാൻ വേണ്ടി മുരളി യശോദ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. വേണ്ടിയില്ലായിരുന്നു എന്ന് തോന്നി. ഇനി ഇനിയെങ്കിലും ഒരു പ്ലാനിങ് ഇല്ലാണ്ട് പോകൂ. എന്തൊരു ജന്മം എൻ്റെ ദൈവമേ. എന്നിട്ടാണോ ഇതിലും സേഫായി യു എസ് എന്നൊക്കെ പറഞ്ഞ് പിന്നെ ഇങ്ങനെ താഴത്തേക്ക് വരുന്ന സമയത്ത് ഞാൻ പറഞ്ഞില്ല, what a video, your beautiful nature and positive shines എന്നൊക്കെ പറഞ്ഞിട്ട് ആരോ ഇംഗ്ലീഷിൽ മറുപടി കൊടുത്തിട്ടുണ്ട്. അതിനും അത് ഞാൻ ലൈക്കും ചെയ്തു ഭഗവാൻ അറിയാതെ. അതിനടിയിൽ Arunima thank you so much heart safe. ഒമ്പത് മണിക്കൂർ മുന്നേ അരുണിമയുടെ മെസ്സേജ് വന്നിരിക്കുന്നു ഗായ്സ്. അരുണിമ സേഫാണ്, ഇനി ബാക്കിയുള്ളവർ വിഷമിക്കണ്ട.
എന്തായാലും ജോർജ് രണ്ടാമൻ, ആര് ആ മെക്സിക്കൻ തൊപ്പി വെച്ചിട്ടുള്ള കശ്മലൻ എന്ന് തോന്നിപ്പിച്ച് വണ്ടി ഓടിച്ചിട്ട് ഇങ്ങനെ തലാട്ടിയിട്ടുള്ള മനുഷ്യനാണ് ജോർജ് രണ്ടാമൻ. ആദ്യത്തെ ജോർജ് തന്നെയല്ലേ പേര്, പേര് തെറ്റാണെങ്കിൽ ക്ഷമിക്കൂ. ആ വീട്ടിൽ അഭയം കൊടുത്തിട്ടുള്ള ആ ചങ്ങായിനെ അത്യാവശ്യം നല്ല രീതിയിൽ തേ-, തേച്ചൊട്ടിച്ചു. അയാൾ അറിഞ്ഞതെന്നെങ്ങനെയാ വെച്ചാൽ അയാൾ മലയാളി ആയതുകൊണ്ടാണ്. ഈ ചങ്ങായി പാവം മെക്സിക്കക്കാരനായതുകൊണ്ട് ഇത് ഈ രീതിയിൽ അതിനെ ആ റൂമിലിട്ട് തേക്കുക എന്നുള്ള അറിഞ്ഞിട്ടില്ലല്ലോ. അയാൾ രാമനാമം ജപിച്ച് കിടന്നുറങ്ങുക, ജീസസ് എന്നൊക്കെ പറഞ്ഞിട്ട് പാവം പിടിച്ചവൻ പ്രാർത്ഥിച്ച് കിടന്നുറങ്ങുകയാണ് അവിടെ. മൂത്രമൊഴിച്ച് കിടന്നുറങ്ങിയ അയാള് പുതപ്പിൻ്റെ ഉള്ളിൽ തിരുകിയിട്ട് തൊപ്പിയൊക്കെ ഊരി വെച്ചിട്ട് പാവം. ഇവരെന്ത് കഥ! ഇതാണ് എനിക്ക് തോന്നിയത്. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? കമൻറ്റ് ചെയ്യാൻ തോന്നുന്നു, എന്നെ തെറി പറയാൻ തോന്നുന്നു, തെറി പറഞ്ഞോളൂ. എനിക്ക് തോന്നിയ കാര്യമായിട്ടാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഓക്കെ ഓക്കെ ഞാനെന്തായാലും മെക്സിക്കോയിലേക്കില്ല. നമ്മളെവിടെയും മെക്സിക്കോ അല്ല, അതാ ഞാൻ നേരത്തെ പറഞ്ഞ സംഭവം. കുട്ടികളെ നിങ്ങൾ ഹിച്ച് ഹൈക്ക് ചെയ്യരുത്, എവിടെയും പോവാത്ത ഞാനാണ് നിങ്ങളെ ഉപദേശിക്കുന്നത്. ജമ്മത്ത് ഒരു കാര്യം ഷുവറാണ്, ഈ കണക്കിന് പോവുകയാണെങ്കിൽ ഇതുപോലുള്ള വ്ളോഗർമാർക്കും ഹിച്ച് ഹൈക്കിങ് ചെയ്യുന്ന ടീംസ് ചെയ്യുന്ന ടീംസ് ചെയ്യുന്ന ടീംസിനും ഒരു കാരണവശാലും ഒരാൾ അഭയം കൊടുക്കില്ല. മിനിമം ഒരു പത്തിരുപത്തിനാല് മണിക്കൂർ നാൽപ്പത്തെട്ട് മണിക്കൂർ വരെ ഈ വീഡിയോ ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ആ ചങ്ങായി പ്രാക്ക് കൊണ്ട് മുടിഞ്ഞ് പണ്ടാറടങ്ങിയിട്ടുണ്ടാവും. മലയാളികൾ പ്രാക്കും വഴിപാടും കാരണം. Take care and God bless. അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ ബൈ കേട്ടോ. അടുത്തൊരു വീഡിയോയിൽ കാണാം. പിന്നെ ഭയങ്കര ധൈര്യമുള്ള കുട്ടി കേട്ടോ, അതൊക്കെ ഞാൻ സമ്മതിച്ചിട്ടോ, നമ്മൾ സമ്മതിക്കാൻ വയ്യ. പിന്നെ ഇപ്പോൾ ഈ രീതിയിൽ അങ്ങനെ പോട്ടെ, അങ്ങനെ പോട്ടെ അല്ലേ. അടുത്തൊരു വീഡിയോയിൽ കാണാം.